അപ്പോൾ Rajesh Cherthala യെ നമ്മൾ സ്വാഗതം ചെയ്തു. Rajesh, very good morning, welcome.
നമസ്കാരം.
നമസ്കാരം.
അലിയുന്ന പാട്ടിന്റെ രാജകുമാരന് സ്വാഗതം.
നമസ്കാരം. ഹായ്.
മോർണിംഗ്.
മോർണിംഗ്.
നമസ്കാരം.
നമസ്കാരം സാർ.
ഹായ് രാജേഷ്,
നമസ്കാരം.
ഞങ്ങൾ വരുന്നവർക്കെല്ലാം ഒരു കോഫി ജ്യൂസ് കൊടുക്കാറുണ്ട്, പക്ഷെ കോഫി ഒഴിവാക്കി പകരം ജ്യൂസാക്കി.
Thank you.
ഇരിക്ക് രാജേഷ്.
അപ്പോൾ രാജേഷ് സുഖമായി പോകുന്നു?
നന്നായി പോകുന്നു.
നല്ല തിരക്കുണ്ടെന്നറിയാം.
അതെ അതെ.
മുംബൈയിലാണ് ഇപ്പോഴും ആണോ?
സോറി?
മുംബൈയിലുണ്ടോ ഇപ്പോഴും?
അല്ല, മുംബൈയിൽ ക്ലാസ്സിന് വേണ്ടി മാത്രം പോകുന്നുണ്ട്.
ക്ലാസ്സിന് വേണ്ടി മാത്രം.
ലാസ്റ്റ് 2 വീക്സ് ബാക്ക് പോയിരുന്നു.
ആ, എങ്ങനെയാ അവിടുത്തെ ക്ലാസ്സിൻ്റെ ഒരു
എത്ര ദിവസമാണ് അപ്പോൾ അവിടെ തുടരുക?
അവിടെ നമ്മളുടെ ഇഷ്ടം പോലെ നമുക്ക് നിൽക്കാം അവിടെ.
അങ്ങനെയാണ്.
നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് പോകാം അല്ലേ?
അതെ അതെ അതെ.
പ്രത്യേകിച്ച് ചൗരസ്യയുടെയൊക്കെ ഒരു ശിഷ്യനാണെന്ന് പറയുന്നത് തന്നെ വലിയൊരു അഡ്രസ്സാണല്ലോ അല്ലേ?
അതെ.
നമുക്ക്
എങ്ങനെയാണ് അവിടുത്തെ ഒരു പരിശീലന രീതി?
അദ്ദേഹം ഒരു എന്താ പറയുക, നമ്മൾ പഴയ ഒരു സമ്പ്രദായം തന്നെയാണ് അവിടെ പോകുന്നത്. നമ്മളവിടെ താമസിച്ച് പഠിക്കാം, അവിടെ ജോലികളൊക്കെ ചെയ്യാം. അതായത് ക്ലാസ് എന്നൊക്കെ പറയുന്നത് ഗുരുജിയുടെ ഒരു കോൺസെർട്ട് തന്നെയാണ് ക്ലാസ്.
അത് ശരി.
അപ്പോൾ നമ്മളൊരു സ്റ്റേജിൽ ഗുരുജി എന്ത് പെർഫോം ചെയ്യുന്നു അതുപോലെ തന്നെയാണ് നമുക്ക് ക്ലാസ് എടുത്ത് തരിക.
ഈ ഫ്ലൂട്ടിനെ കുറിച്ചുള്ള രസകരമായൊരു നിർവചനേ ഈ തിരുമുറിവുകളിൽ നിന്ന് സംഗീതം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. ഈ പുല്ലാങ്കുഴലിൻ്റെ മുറിവുകളാണല്ലോ,
മുളന്തണ്ടിലെ
മുളം തണ്ട്.
മുളന്തണ്ടിൻ്റെ മുറിവുകളാണല്ലോ അതിൻ്റെ പാട്ടായി വരുന്നത്.
മുറിവുകൾ. അതെ, ഞാൻ ഈ ചൗരാസിയെ, അതെ,
അതെ, കാട്ടിലെ പാഴ്മുളം തണ്ട്. അത് ഒരു പാട്ട്
ഇത് പാഴ്മുളം തണ്ടൊന്നുമല്ല, കയ്യിലിരിക്കുന്ന ഇൻസ്ട്രുമെന്റിന്റെ വില എന്താ നമുക്ക് ചോദിച്ചു നോക്കാം. വളരെ എനിക്കൊരു ഈ ഇൻസ്ട്രുമെന്റ് നമുക്കൊന്ന് പരിചയപ്പെടുത്താം അല്ലേ? രാജേഷിൻ്റെ എന്തോ പറയാൻ വന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ല ഇനി പറഞ്ഞു.
ആ, നമുക്കതൊന്ന് ഓപ്പൺ ചെയ്തെടുക്കാം അല്ലേ?
ശരി, എനിക്കിതൊന്ന് പ്ലേസ് ചെയ്യാനൊരു ടേബിൾ തന്നെ.
ആ, അത് പ്ലേസ് ചെയ്യാൻ ടേബിൾ വേണം. ശരി, നമുക്ക് ടേബിൾ തയ്യാറാക്കാം.
കാരണം
ആ രാജേഷ് ഇപ്പോൾ ചൗരസ്യയുടെ ഒപ്പമായിട്ട് എത്ര വർഷമായി?
ഇതൊക്കെ
ഞാനങ്ങനെ പഠിക്കാനായിട്ട് ഇപ്പോൾ ഒരു 8 വർഷം കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
ആ,
എപ്പോഴും പോകാൻ പറ്റാറില്ല. സമയം കിട്ടുന്ന സമയങ്ങളിൽ നമ്മളിങ്ങനെ അവിടെ പോയിട്ട് 8 വർഷങ്ങളായിട്ട് പോകുന്നുണ്ട്.
8 വർഷം. ആ, ജാസിയായിട്ടുള്ള പരിചയം എങ്ങനെയാ?
അതെ,
ഇത്
എനിക്കിത് മേളിലേക്ക് വെക്കണത്
ഞാനത് പിടിക്കാം. ഓക്കെ ഓക്കെ.
കാരണം
തിരിച്ചു വെക്കാമെന്ന് തോന്നുന്നു നമുക്ക്.
ഇത് വിവിധ തരം പുല്ലാങ്കുഴലുകളുണ്ടല്ലോ അല്ലേ?
തിരിച്ചു വെക്കാം. നമ്മുടെ പ്രേക്ഷകർ ഇത്രയും പുല്ലാങ്കുഴൽ ഞാൻ ആദ്യമായിട്ട് എന്റെ ജീവിതത്തിൽ ഒന്നിച്ച് കാണുന്നു.
അതെ,
ഒരു പെട്ടി തുറന്നപ്പോൾ നിറയെ പുല്ലാങ്കുഴലുകളുടെ സംസ്ഥാന സമ്മേളനമാണ്, ചെറുതും വലുതുമായിട്ട്. എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ രാജേഷ്?
ഓരോ ഓരോ പൈപ്പിനും ഓരോ ഫ്ലൂട്ടിനും ഓരോ ടോണാണ്, പല ടോണാണ്.
അപ്പം ഇതാണ് ഇതിലെ ഏറ്റവും വലുതെന്ന് തോന്നുന്നു അല്ലേ? ആ, ഇതിൻ്റെ വലിപ്പം എന്താണ് പ്രത്യേകത?
ആ, ഏകദേശം വലുത്.
വലിപ്പം
വലുപ്പം കൂടുന്നതനുസരിച്ച് എൻ്റെ ബേസ് ടോൺ കൂടുന്നു.
നമ്മുടെ ആയാസം കൂടുമോ അതനുസരിച്ച്?
ഉണ്ണി സാർ നോക്കൂ,
ആ,
വലിപ്പം കൂടുന്നതനുസരിച്ച്?
കണ്ടു, ഞാൻ കണ്ടു കണ്ടു.
സ്ട്രെസ്സിൽ അങ്ങനെ അധികം പ്രശ്നം വരില്ല.
ആ,
നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് അധികം കുഴപ്പമില്ല.
അപ്പം ചെറുതും വലുതുമായിട്ടുള്ള ഏകദേശം എത്ര എണ്ണം ഉണ്ടാവും ഇതിനകത്ത്?
ഇത് 10
ഒരു 25 എണ്ണം
ആ, അതിൽ
25 അല്ല, അതിൽ കൂടുതലുണ്ടാകും.
അതിൽ കൂടുതലുണ്ട്.
കൂടുതലുണ്ടോ?
ഉണ്ടാകും.
ഇതെല്ലാം കൊണ്ടുപോകാറുണ്ടോ പെർഫോം ചെയ്യുന്ന സമയത്ത്?
അതെ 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 അതെ.
ഇത്രയെണ്ണം കൊണ്ടുപോകും.
ആ,
അപ്പോൾ ഓരോന്നിനും ഓരോന്നായിട്ട് വെച്ചിട്ടുണ്ട്.
അതെ അതെ.
എന്തെങ്കിലും നമ്പറോ കോഡോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അത് ഓരോ സ്കെയിലാണ്. നമ്മളിപ്പോൾ എന്താ പറയുക, ഇതൊരു ഇ എന്നൊരു ഫ്ലൂട്ടാണ്.
ആ,
അങ്ങനെ ABCD അങ്ങനെ ഓരോ അങ്ങനെ ഷാർപ്പുകൾ, അങ്ങനെ പല സ്കെയിലുണ്ട്.
ഓക്കെ, അപ്പോൾ അത് ഗംഭീരമായി. ഈ കാഴ്ച തന്നെ വളരെ മനോഹരമാണ്. ഒരു 25ഓളം
ഇതിൽ ഈ സുഷിരങ്ങളുടെ വ്യത്യസ്തത അത് എങ്ങനെയാ അതിന്റെ ഒരു
അത് ഈ ഓരോ ഫ്രീക്വൻസി അനുസരിച്ചിട്ട് ഇപ്പോൾ സിയുടെ ഫ്ലൂട്ടിന് ഒരു ലെങ്ത് ആയിരിക്കും.
ഇരിക്കും രാജേഷ്.
അങ്ങനെ ഒരു ഓരോ ഫ്ലൂട്ടിനനുസരിച്ചിട്ട് സ്കെയിൽ അനുസരിച്ചിട്ട് വേരിയേഷൻ വരും.
ഈ ഫ്ലൂട്ടുകളൊക്കെ എവിടുന്നാണ് കളക്ട് ചെയ്യുന്നത്?
ഇത് പുനം ഫ്ലൂട്ട്, പുനം എന്നൊരു ഫ്ലൂട്ടാണ് അവരുടെ.
ആ, അപ്പോൾ കേരളത്തിൽ നിന്നാണോ അതോ പുറത്തുനിന്നാണോ?
പുറത്തുനിന്നാണ്. അതെ.
ഇമ്പോർട്ടഡ് ആണോ ഇത്?
അല്ല അല്ല, ഇന്ത്യയിൽ തന്നെയാണ്.
നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ് അല്ലേ?
അതെ അതെ.
ഓക്കെ. എന്തായാലും ഇതിലെങ്ങനെയാണ് വരുന്നത്? ഈ ഫ്ലൂട്ടിലേക്ക് എത്തുന്നത് എങ്ങനെയാണ്?
അറിയാതെ വന്നതാണ്.
അറിയാതെ വന്നതാണ്. അതിന് മുമ്പ് ഈ ഫ്ലൂട്ടിന് മുമ്പുള്ളൊരു ജീവിതം ഉണ്ടാവുമല്ലോ.
സ്കൂൾ ടൈമിൽ ചെറുതായിട്ട് പാട്ടൊക്കെ പാടുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് അങ്ങനെ ചേട്ടൻ എൻ്റെ വലിച്ചൻ്റെ മോൻ ഷാജി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പഠിച്ചു തുടങ്ങി ഫ്ലൂട്ട്. അപ്പോൾ എനിക്കും ആഗ്രഹം തോന്നി. ബ്രൈറ്റ് മാഷ് എൻ്റെ വീടിനടുത്ത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു, കൊച്ചിൻ ക്ലാസ് എന്ന് പറഞ്ഞിട്ട്. അവിടെ പഠിക്കാൻ അവസരം കിട്ടി. അങ്ങനെ എങ്ങനെയൊക്കെയോ
ഓക്കെ.
ഇപ്പൊ ഇത് തുടങ്ങിയിട്ട് എത്ര കാലായെന്നറിയോ? അഞ്ചാം ക്ലാസ്സിൽ തുടങ്ങിയതാണ്.
ആ സ്കൂൾ
അഞ്ചാം ക്ലാസ് അല്ലേ?
ആ,
ടൈമിൽ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് പഠിച്ചു.
അഞ്ചിലാണ് ഈ ഫ്ലൂട്ട് പരിചയപ്പെടുന്നത്.
അതെ,
നമ്മുടെ ഉണ്ണിസാറിന് ഇഷ്ടമുണ്ടാകുന്ന ഒരു കാര്യം കൂടെ പറയാം.
ആ.
ആ പേരിൽ തന്നെ ഉണ്ട്, ചേർത്തല.
ഏതാ? ആ, ചേർത്തലക്കാരനാണ്, എനിക്കറിയാം രാജേഷിനെ, എനിക്കറിയാം.
ഞങ്ങളുടെ നാട്ടുകാർ.
പിന്നെ രാജേഷ്, ഈ ചൗരാസിക്ക് ഇപ്പോൾ എത്ര വയസ്സായി? നല്ല പ്രായമായിട്ടുണ്ടോ?
ഗുരുജി 80+ ആണ്.
ആ, ആണല്ലേ. ഇപ്പം കൺസേർട്ടിനൊക്കെ പോകുന്നുണ്ടല്ലേ?
ഗുരുജി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ചെറിയ ശാരീരിക പ്രശ്നങ്ങളൊക്കെ ചെറുതായിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇപ്പോൾ ലാസ്റ്റ് ടൈം ഞാൻ പോകുമ്പോഴും ഫുൾ ടൈം ഫ്ലൂട്ട് കയ്യിലാണ്.
ആ,
ആ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് പോലും എൻ്റെ ഫ്ലൂട്ടിങ് എടുക്കൂ എന്ന് പറഞ്ഞിട്ട്.
ഞാൻ ഹരിപ്രസാദ് ചൗരാസിയെ കലാമതിക്ക് വേണ്ടി ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട് വളരെ മുമ്പ്. സൂര്യ ഫെസ്റ്റിവലിന് അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നപ്പം അങ്ങനെ ഈ നമ്മുടെ ഹിന്ദുസ്ഥാൻ ടാറ്റക്സിൻ്റെ തിരുവനന്തപുരത്ത് പൂജപ്പുരയിലൊരു ഇതുണ്ട്, അവരുടെ ഒരു എന്താ പറയുക, അവരുടെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട്.
ഓ,
ആ ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ടായിരുന്നു ആ ഇൻ്റർവ്യൂ. അപ്പോൾ അവിടെ പ്രൈവറ്റായിട്ട് ഒരിക്കൽ ഒരു മണിക്കൂറോളം അദ്ദേഹമായിട്ട് സംസാരിക്കാനായിട്ടൊരു സമയം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൺസേർട്ടും കിട്ടിയിട്ടുണ്ട്.
ഭയങ്കര പോസിറ്റീവ് അല്ലേ? ഭയങ്കര പോസിറ്റീവ് അല്ലേ?
വളരെ വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കും.
ഭയങ്കര പോസിറ്റീവ്. അതെ
പിന്നെ നമുക്കൊക്കെ നമുക്ക് നമ്മുടെ ഒരു അറിവില്ലായ്മയുണ്ടല്ലോ ഈ കാര്യത്തിനകത്ത്. ഇപ്പോൾ ഈ നമ്മളുടെ ഈ ചോദ്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ അറിവില്ലായ്മയൊക്കെ ബോധ്യപ്പെട്ടിട്ടും വളരെ ലാളിത്യത്തോടുകൂടി സംസാരിച്ചു അദ്ദേഹം. കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി വിശദീകരിച്ചു. വളരെ പ്രാഥമികമായ അറിവുകളൊക്കെ ആയിട്ടാണല്ലോ ഹരിപ്രസാദ് ചൗരാസിയൊക്കെ മുമ്പിൽ നമ്മൾ പോകുന്നത്. ആ കാലഘട്ടത്തിലാണ്, ഒരു 94 95-ലൊക്കെയാണ്. അപ്പം ഞാൻ വളരെ കംഫർട്ടബിൾ ആയിരുന്നു എന്ന് ഞാൻ പറയുകയാണ്. അത്രയും വലിയൊരു മനസ്സുള്ള മനുഷ്യനാണ്.
ചൗരസ്യക്ക് മുമ്പ് സൺബ്രൈറ്റ്.
അതെ, സൺബ്രൈറ്റ് മാഷാണ്.
അതെ, ഷാജി ചേട്ടന്റെ കേട്ടു, സൺബ്രൈറ്റ് മാഷിന്റെ അടുത്ത്
അതെ അതെ.
അതെ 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 അതെ.
പോകുന്നു അല്ലെ, ശിവരഞ്ജിനി, അങ്ങനെ ഒരു പടിപടിയായിട്ട് ഒരുപാട്. അതൊക്കെ ഇപ്പോഴും ഓർക്കാറുണ്ടോ?
ബൽറാം പിന്നെ തീർച്ചയായിട്ടും നമ്മൾ
നമ്മൾ വന്ന വഴികൾ നമ്മളെ നമ്മളാക്കിയ
വന്ന വഴികൾ ഇപ്പം നമ്മൾ ബൈ ചാൻസിൽ എന്തെങ്കിലും മറന്നാലും ഏതെങ്കിലും ഒരു സ്വപ്നത്തിൽ പഴയ കാര്യങ്ങളെല്ലാം ഇങ്ങനെ വരും.
എനിക്കത് രാജേഷ് സംസാരിക്കുന്നതിലും കൂടുതൽ ആൾക്കാർക്ക് കേൾക്കാൻ ഇഷ്ടം രാജേഷിൻ്റെ വാദനമാണ്.
നമുക്ക് ഒരു അതെ, അന്ന് ആ ടീച്ചർ വായിക്കാൻ പറഞ്ഞ പാട്ട് ഏതാന്ന് ഓർമ്മയുണ്ടോ? ഒരു സ്റ്റേജിൽ കയറി ആദ്യത്തെ മാഷുമായിട്ട് മാഷ് അരങ്ങേറ്റം നടത്തുന്നതിന് മുൻപേ കയറി ഒരു പാട്ട് വായിച്ചല്ലോ,
തീർച്ചയായിട്ടും ഓർമ്മയുണ്ട്.
ഓർമ്മയുണ്ട്?
ആ
അതിൽ തുടങ്ങിയാലോ?
അത് നമുക്കൊന്ന് വായിച്ചു
അതെ.
നമുക്ക് അവിടുന്ന് തുടക്കത്തിൽ നിന്ന് ഇങ്ങോട്ട് വരാം.
ഓ, അത് ഭയങ്കര ഒരു ചോദ്യമായി പോയല്ലോ അത്. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നത് മാത്രമല്ല, എൻ്റെ ഈ സൺബ്രൈറ്റ് മാസ്റ്ററുടെ ബ്രേക്ക് ഉണ്ടായ ഒരു പാട്ടാണത്.
പ്രതീക്ഷിച്ചില്ല.
കാരണം ഈ പാട്ട് വായിച്ച് തിരിച്ചിറങ്ങിയപ്പോഴാണ് മാഷ് വെളിയിൽ നിൽക്കുന്നു. പിന്നെ മാഷിനോട് മിണ്ടുന്നില്ല. അതായത് മാഷിൻ്റെ ഭയങ്കര പ്രതീക്ഷയായിരുന്നു, ഞാൻ പഠിക്കും, നന്നായിട്ട് വരും, നന്നായിട്ട് അരങ്ങേറും എന്നൊക്കെ.
പക്ഷെ ഒരു 10 വയസ്സുകാരനെ അരങ്ങേറ്റത്തെ കുറിച്ചൊന്ന് ചിന്തിക്കാനുള്ള
ഒന്നും അറിയില്ല, നമ്മുടെ ആ ഒരു അവസ്ഥയിൽ അങ്ങ് ചെയ്തു. പക്ഷേ അതിനുശേഷം ഈ പറഞ്ഞ പോലെ മാഷ് നമ്മളെ സ്വന്തമായി തീർന്നു അന്നും ഇന്നും. മാഷ് മരിച്ചിട്ട് കുറച്ച് വർഷങ്ങളായി.
മാഷിന് സമർപ്പിക്കാം.
തീർച്ചയായിട്ടും.
ഓ, ബ്യൂട്ടിഫുൾ.